ഹായ്, ഹലോ, ലൈവിലേക്ക് വന്നവർക്കെല്ലാം ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? കുട്ടി. ഹായ് ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
പറയൂ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്? സുഖമാണോ? ഒത്തിരി ദിവസമായല്ലോ ലൈവിലോട്ടൊക്കെ കണ്ടിട്ട്. വല്ലപ്പോഴൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല, എനിക്ക് കട്ടൻ കാപ്പിയാണ് പതിവ്. കട്ടൻ കാപ്പി കുടിച്ചു. രാവിലെയൊക്കെ ആണെങ്കിൽ ചായ. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ എല്ലാരും ഗ്ലാസ്സിലല്ലേ അളന്ന് കുടിക്കുന്നത്, ഞാനങ്ങനെയല്ല, ഒരു കോപ്പയാണ്. രാവിലെ ചായ മീത്തും ഓ സുഖം. രാവിലെ ചായ മീത്തും വൈകിട്ട് കട്ടൻ കാപ്പി. കട്ടൻ കാപ്പി ഇങ്ങനെ ഇട്ട് ഫ്ലാസ്കിൽ വെച്ചിട്ടുണ്ട്. അത് തോരെ തോരെ ഇടയ്ക്ക് വെള്ളം കുടിക്കുന്ന പോലെ കുടിക്കുക. അത് നല്ല ഹാബിറ്റ് അല്ല എന്ന് എനിക്കറിയാം, എന്നാലും ഞാനത് ചെയ്യാറുണ്ട്. മോൻ എന്ത് ചെയ്യുന്നു? മോൻ ഉറക്കമാണെന്നേ. ആ ഉറക്കുന്ന തക്കത്തിന് വന്നതാ ഇച്ചിരി നേരം. ഇപ്പൊ എണീക്ക് കഴിഞ്ഞു, ഒരു 5 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. ഇപ്പൊ അവൻ എണീക്കും. അവനെ സമ്മതിക്കത്തില്ല. അവനെ ഇത് ഞാനിങ്ങനെ ഇരിക്കുന്നതേ അവന് ഇഷ്ടമല്ല. അവൻ അന്നേരെ വഴക്കുണ്ടാക്കാൻ തുടങ്ങും ഇവിടെ. ഞാൻ ചുമ്മാ അവിടെ ഇരുന്നാലും ഞാൻ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന അവന് ഇഷ്ടമല്ല. മഴയില്ല, നല്ല വെയില. കാണണോ? നല്ല വെയില കണ്ടോ? നല്ല വെയില. പിള്ളേരുടെ കാര്യല്ലേ നമുക്ക്. പിന്നെ യൂട്യൂബ് ആകുമ്പോ നമുക്കൊക്കെ പണി തന്നെ അറിഞ്ഞില്ലേ? പുതിയ അപ്ഡേഷൻ ഒക്കെ വന്നു കണ്ടോ? അങ്ങനെ ചുമ്മാ ഇല്ല. എന്റെയൊക്കെ അവസ്ഥ എന്ന് വെച്ചാൽ ഈ ലാലിപ്പഴ പഴുക്കൊക്കെ കാക്കിക്ക് വായിലെ പുണ്ണെന്ന് പറയുന്ന അതേ അവസ്ഥയാ. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അവിടെ അടുത്തെത്തിയപ്പം മാമൻ എട്ടിന്റെ പണിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അന്നേ ഇവിടെ അനുവേട്ടൻ പറയായിരുന്നു, എടി നീ ഇതിന്റെ പുറകെ പോവണ്ട പോവണ്ട, നീയൊക്കെ ഇത് അവിടെ മോണിറ്റേഷൻ അടുത്തെത്തുന്ന സമയത്ത് യൂട്യൂബ് ഇത് നിർത്തലാക്കി എന്നൊരു ഇത് വരും, നോക്കിക്കോ. ഇല്ല ടിക്ടോക്ക് നിർത്തലാക്കിയോ അല്ലെ യൂട്യൂബ് നിർത്തലാക്കുമെന്ന്. അതേ അവസ്ഥയായി ഇപ്പൊ. ആ അതെ, നല്ല പണിയാണ്. പക്ഷെ എനിക്ക് എന്നെ അപേക്ഷിച്ച് നോക്കുമ്പോ ഞാൻ പുറത്തു നിന്നുള്ള കണ്ടന്റ്സ് ഒന്നും ഇല്ല. എന്നാ പോലും എനിക്ക് എന്തൊക്കെയോ ഒരു ടെൻഷൻ. ഞാൻ വീട്ടുകാര്യങ്ങളൊക്കെയല്ലേ ചെയ്യത്തുള്ളൂ, ഞങ്ങളുടേതായ കാര്യങ്ങളൊക്കെയാണ്. പക്ഷെങ്കിൽ പുള്ളി പറയുന്നത് എന്തൊക്കെയാ? ആ എന്തായാലും 14-ാം തീയതി 13-ാം തീയതി കഴിയുമ്പോ അറിയാം. എന്റെ പുറകെ നടന്ന സമയം മെനക്കെടുത്തിയാന്ന് തോന്നുന്നു എനിക്കിപ്പൊ തോന്നുന്നത്. എന്നാലും തോറ്റോടാൻ വയ്യ. പുതിയ അപ്ഡേഷൻ വന്നാലും നമ്മൾ ആ രീതിക്ക് പോകും. നമ്മൾ തോക്കി നമ്മൾ പിന്നോട്ട് പോകില്ലല്ലേ? അങ്ങനെയല്ലേ വേണ്ടേ?
ഹായ് പ്രശു, പറയടാ വിശേഷങ്ങളൊക്കെ. അവൻ ഉറക്കമാടാ, അവൻ എഴുന്നേറ്റില്ല. എന്തോ പറ്റിയെന്നറിയത്തില്ല, ഉറക്കവാ. ഞാൻ ഓർത്ത തക്കത്തിന് ഇവിടോട്ട് വന്നത്. എന്തായാലും ഞാൻ വീട്ടിൽ ഇരുന്നേ പറ്റും അവനെ നോക്കി. അവൻ ഉറങ്ങുവായോണ്ട്. അവൻ ഉണർന്നിരിക്കുവാന്ന് ഞാൻ അവനെ കൊണ്ട് മേളിലൊക്കെ കയറിപ്പോയി. അപ്പൊ ഞാൻ ഓർത്ത് അങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പൊ അടുത്തൊരാളെ കിട്ടിയിട്ടുണ്ട്. Okay, thank you, thank you. എന്താ ഇപ്പോൾ ചുമ്മാ ഇച്ചിരി സമയം കിട്ടിയപ്പോ വന്ന. അവൻ ഉറക്കവാ. ചിരിക്കാതെ കാര്യം. ഇപ്പൊ എനിക്ക് 5 മിനിറ്റത്തെ കാര്യമുള്ളൂ. അവൻ എനിക്ക് സമയമൊക്കെ കഴിഞ്ഞു. എന്താ മുതലാളി അടുത്ത് വിളിക്കാനായിരിക്കും, ഒന്ന് പോളി.
ഞാൻ ഇങ്ങോട്ട് വിളിക്കാം നീ ലാസ്റ്റ്.
എന്താ പറഞ്ഞ?
ഞാൻ
അച്ഛ വിളി പോണില്ല ഇപ്പൊ. ഇല്ല, ഞാൻ കുറച്ച് ഞാൻ ഇത് ചെയ്തോണ്ടിരിക്കും.
ഇപ്പൊ വിളിച്ചത്.
ഇപ്പൊ വിളി.
അത് ഒരു മിനിറ്റ്.
ഇല്ലില്ല, നടക്കുന്നില്ല. ചായ കുടിച്ചോ? ഇല്ലടി, ചായ കുടിച്ചില്ല, കട്ടൻ കാപ്പി. ചായ കുടിച്ചോ? ഇല്ല. പോയോ നീ? പോയതല്ല, കറണ്ട് പോയപ്പോ ഫോണേലെ നെറ്റ് ഓണാക്കിയത്. അവിടെ ഇട്ടിട്ടുണ്ട്, കഴിഞ്ഞു. പറയണ്ടി മോനെ. ഫോട്ടോ കണ്ടായിരുന്നു. ആ, ഞാൻ കണ്ട് കണ്ട് ഫോട്ടോ. ഉള്ള മഴത്തുള്ളി എന്നോട് ചോദിക്കാടി, ഞാൻ നാടകത്തിൽ അഭിനയിക്കാൻ ചായ നോട്ടി. ഞാൻ ഒരു മേക്കപ്പ് ചെയ്തിട്ടില്ല, ദൈവത്തിനാണ് സത്യം. ഞാൻ ചുമ്മാ എവിടെ ആ അമ്മയെ കൊണ്ട് ആശുപത്രി പോയപ്പോ അവിടെ ഇരുന്ന് കണ്ട് എടുത്താന്ന് തോന്നുന്നു ആ ഫോട്ടോ. ഞാൻ രാവിലെ അതല്ലേ ഏതാണ്ടത്തിലൊക്കെ തട്ടിപ്പറിച്ചപ്പോ ഉണ്ട് അത് അങ്ങോട്ട് കയറിപ്പോയി. അതിനാ കള്ളം തിരുമാടി എന്നോട് ചോദിക്കുക, ഞാന് എന്തുവാടാ നാടകത്തിൽ അഭിനയിക്കാന് മേക്കപ്പ് ഇട്ടാന്ന് തോന്നുന്നു. പിന്നെ ഞാൻ എന്തുവാടി ചെയ്യേണ്ടത്? ഞാൻ വീഡിയോ കണ്ട, ആ ഞാൻ കണ്ടത് എടി, അവരത് പറയുന്നുണ്ട്. ഞാൻ ഈ മൂന്നാല് പേരുടെ വീഡിയോ ഇപ്പൊ അത് കണ്ടു. പക്ഷെ നമ്മളെ ബാധിക്കില്ലെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് ആ ഒരൊറ്റ പേടി, ഒറ്റ ഒരു കാര്യത്തിലല്ല ഞാൻ ആ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. മന്താണ്. നെക്സ്റ്റ് മന്താണ്. നെക്സ്റ്റ് മന്താണ് കയറി താമസം. ഓക്കെ ഓക്കെ ഓക്കെ, നീ ഡേറ്റ് പറഞ്ഞാൽ മതി.
ആണോ? 17-ാം തീയതിയോ? നോക്കി, അതെ, നല്ല ടൈമുള്ളത്. ആ ഓക്കെ, 17-ാം തീയതി, അടുത്ത മാസം 17-ാം തീയതി. ആ ഓക്കെ, ഡേറ്റ് ഞാൻ എഴുതിയിട്ടേക്കാം. പറയാൻ മറന്നോ? സാരമില്ല സാരമില്ല. ആ 17 അല്ലേ? ആ ഓക്കെ. ചിങ്ങം 1 ആഗസ്റ്റ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. എത്ര പേർക്ക് കാണുമായിരിക്കും? ഒരു 500-500 പേര് കാണുമോ? ലൈവിലേക്ക് വന്ന എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. താഴെ ഇറങ്ങാം, കമന്റ്സ് ഇടാം, സപ്പോർട്ട് ചെയ്യാം. എന്തായാലും അടിലു യൂട്യൂബ് അടിച്ചു പോകുന്നതിന് മുമ്പ് കുറച്ച് ദിവസമെങ്കിലും നമുക്ക് എല്ലാവർക്കും ഹാപ്പി ആയിട്ട് സംസാരിക്കാവുന്നേ. വാ. പോകാൻ ചെയ്തെന്താ കല്യാണമാണോ? കല്യാണം അല്ലേലും ഇല്ലേ? എന്നാലും എത്ര കാണും? എടീ, ഞാൻ പുതിയൊരു കൺമഷി വാങ്ങിച്ചു, കൊള്ളാവോ? ഉള്ള ക്യാഷെല്ലാം പോയി, അപ്പൊ പിന്നെ അതും കൂടി ഇത് ഒക്കെ ശരിയാകും, പറയാ കൂട്ടിയിട്ട്. ആ ഓക്കെ ഓക്കെ. എന്തായാലും ഡയറിയിൽ എഴുതിയേക്കാം, 17-ാം തീയതി മറക്കണം. കൊള്ളാം. ഉം. പറയ പറയ എല്ലാരും. ഇവിടോട്ട് വന്നിരുന്ന് മൂക്കുവലി തുടങ്ങി, ചുമ തുടങ്ങി. ഇല്ല, ഇതിന്റെ മുന്നിൽ വന്നിരിക്കുമ്പോ എനിക്കില്ലാത്ത അസുഖങ്ങളില്ല, അല്ലെങ്കിൽ ഒരു കുഴപ്പവും ഇല്ല. ഇതെന്തുവാന്ന് എനിക്കറിയില്ല. പുരികെടുത്തു. ആ പുരികെടുത്തു, പുരികെടുത്തു. ഇന്നിപ്പോ വരുമ്പോ പറയും എന്താ ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്തിട്ട് വന്നിരിക്കുന്നത്, ഞാൻ പുരികം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഹായ് കിരിക്കാടൻ. ഞാനൊരു ലൈക്ക് തരാൻ വന്നതാ. Okay set, thank you. താഴെ വായോ താഴെ വായോ എന്ന് പറയുന്നു. CCTV താഴെ ഇറങ്ങില്ല.
വാ വാ.
വിളിച്ചോ?
ഓ, ഞാൻ വിളിക്കാതെ.
ഇത് ഫോണിങ്ങനെ വിളിക്കും.
എന്നാ, ഞാൻ വിളിക്കാം, തിരിച്ചു വിളിക്കാം. ഒരു മിനിറ്റ്, ഒരു അരമണിക്കൂർ. അത് ഇത് കട്ടാക്കി കളയാ അവരെ. ഒന്ന് ഹാജർ എടുത്തിട്ട് പോവാ, ഒന്ന് ഹാജർ വെച്ചിട്ട് വാ തൊട്ട്.
ഞാൻ മോട്ടോർ നിർത്തിയില്ല.
വന്നല്ലോ, ഹായ് വന്ന് കണ്ടോ, ഹായ് പറഞ്ഞു. ആ. ഒന്നാമത്തെ വയലേഷൻ എന്തോ തരണമെന്ന് അവര് നോക്കിയിരിക്കും. ഇനി ഇവിടോട്ടിരുന്ന് അലക്കേ. ആ, ഇതെന്റെ ഇവിടെ ഇരി, എങ്കിലേ അവര് ഹായ് കേക്കത്തുള്ളൂ നിന്റെ. ആ, എണീറ്റ്. ആ, ഇത്രയേ ഉള്ളു കൂട്ടൻ, ഇത്രയൊക്കെ ഉള്ളു ഉറക്കം. എന്റെ പൊന്നോ, ഈ കൂട്ടൻ ഒന്നൊന്നര കൂട്ടനായത്. ആ. കാശി കുട്ടാ, വേണ്ട പ്രിയ പ്രക്ഷോഭ വിളിക്കുന്ന കാശി കുട്ടാന്ന്. കണ്ടോ ഞങ്ങളുടെ കാശി കുട്ടനെ കണ്ടോ? നീ ഒന്ന് വിളിച്ചേ, അമ്മേന്ന് വിളിച്ചേ. അപ്പപ്പ കഴിച്ചോന്ന് ചോദിച്ചേ. ആ, എന്നിട്ട് ഇവിടെ ചോദിക്കേ. അവൻ നല്ല ആക്റ്റീവാണ്, അതാ വഴക്കുണ്ടാക്കുന്നത്. ആ, അതാ നിന്റെ അപ്പന്റെ പുറകെ പോകാനാ നിന്റെ പോകുന്നുണ്ട്. ഇല്ലേ പോവല്ലേ, അച്ഛൻ അടിക്കും. എടാ ഇനി വേണം, ഞാൻ ഒരു സാധനം തരാം നിനക്ക്. കാശി പോവല്ലേ, കാശി പോവല്ലേ, അച്ഛൻ വടി എടുത്തേ. ഇവിടെ ഒരാള് കുഞ്ഞിനെ നോക്കുവാ. ഇവിടെ ഒരാള് കുഞ്ഞിനെ നോക്കുക. ആ, അവിടെ പാവക്കുട്ടി വല്ലതും ആയിരിക്കും. പൊന്നാ, ഇത് ഇച്ചിരൂടെ ആയാലും നമുക്ക് എന്തേലൊക്കെ ചെയ്യരുത്. ദോ പോന്ന പോക്ക് കണ്ടോ? ഇപ്പൊ ഞാൻ കാണിക്കാം, നീ കണ്ടോണേ. വെച്ചടിച്ച് പോന്ന കണ്ടോ? കണ്ടോ പോയി നിൽക്കുന്ന കണ്ടോ? ഇതൊക്കെയാ പരിപാടി. അവിടെ പോയി പടിയലങ്ങി ഇരുന്ന്. എന്നിട്ട് നിരങ്ങി നോക്കുന്നു. എനിക്കൊന്ന് കുരുത്തക്കേട് കണ്ടുപിടിച്ചത് തന്നെ ഇവനാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ആ സ്റ്റെപ്പ് കയറി പോകും. ആ ഇല്ല ഇല്ല, ഇവിടെ ഞാൻ നോക്കുന്നുണ്ട്. ഇല്ല, ഇപ്പൊ ഇവിടുന്ന് എഴുന്നേറ്റൊരു ഓട്ടം ഓടും ഞാൻ. അവിടെ ഇനി വാ, ദേണ്ടേ ഒരാള് വിളിക്കുന്നത്, ദേണ്ടേ ദേണ്ടേ ഇതെന്റെ ഒരു മാമൻ വിളിക്കുന്നു ഓടി വരാനെന്ന്. ആണുങ്ങളെ പറഞ്ഞാലേ വരത്തുള്ളൂ, പെണ്ണുങ്ങളാന്നൊന്നും വരത്തില്ല. ഭയങ്കര സാധനം ചെറുക്കനെ. എടാ ദേണ്ടടാ ദേണ്ടടാ ദേണ്ടേ, പിന്നെ ആണെങ്കി ദേണ്ടേ ഫോണിനകത്ത് കിച്ചുമാമൻ വന്നു, ഫോണിനകത്ത് കിച്ചുമാമൻ വന്നു, ഓടി വാ, കിച്ചുമാമനെ കാണിക്കാം വാ. ദേ ഫോണിനകത്ത് വന്നു കിച്ചുമാമൻ. പരിപാടി എടുത്തോണ്ട് വരട്ടടി. ഇല്ലത് അവനറിയാവടി. എടാ ദേണ്ടാ കിച്ചുമാമൻ വന്നു, ഇനി വാ ഞാൻ കാണിക്കാം നിന്നെ കിച്ചുമാ. ഫോണിനകത്ത് കിച്ചുമാമൻ വന്നെന്ന്. എടാ നിന്നെ ഞാൻ കാണിക്കാം ഫോണിനകത്ത്. ദേ അവിടെ നീ നോക്കിക്കേ, കിച്ചുമാമൻ അവിടെ ഫോണിനകത്തുണ്ടോ എന്ന്. നീ നോക്കണേ, ഇതിനകത്ത് കിച്ചുമാമൻ ഉണ്ടോ നോക്കണേ ഫോണിനകത്ത്. മോനൊന്ന് വിളിച്ചേ, എന്നിട്ട് കീച്ചുവേന്ന് വിളിച്ചേ. എടാ കീച്ചുവേന്ന് വിളിച്ചേ. വിളി, ഇതുകൊണ്ട് അവനങ്ങ് നോക്കി അവിടെ. മോളെ, മോള് വന്നില്ലേ? മോള് ട്യൂഷന് പോയേക്കുന്നു. ഒരു രക്ഷയില്ല, കേറി പോവാ. എടാ ദേണ്ടാ കിച്ചുമാമൻ വന്നടാ. എടാ ദേണ്ട ഓട്ടോ കണ്ട് ഇതിനകത്ത് ഫോണിനകത്ത് കാണിക്കുന്നു. ഉണ്ട്, കീച്ചു ഉണ്ട്. അമ്മ മുഖണ്ട, അമ്മയെ കണ്ടിട്ടാ വരുന്നത്. അവിടെ നിക്കേ. അമ്മ എങ്ങേറ്റോ ഞാൻ വരും ഒരു 10 മിനിറ്റ്. അയ്യോ അമ്മ ഈ അടുത്ത് ചേർന്നാ വരുന്നേ. അച്ഛമ്മ ഇങ്ങോട്ട് ഇറങ്ങി വന്നാ അത്. അയ്യോ ആ പോയി, അച്ഛമ്മ പിടിച്ചോണ്ട് പോയി. അച്ഛമ്മ അവിടെ കൊണ്ടുപോയിട്ട് എടുത്തിട്ട് കടിക്കോടി കടയിൽ കൊണ്ടുപോയിട്ട് അമ്മ അങ്ങ് ഇടി അടിയൊക്കെ കൊടുക്കുവേ. എന്നിട്ട് പറയും മുട്ടായി കൊടുക്കാൻ പറയും. അമ്മ പുജിക്കും വെച്ചിട്ട് കട. അത് ഇവിടുന്ന് ഈ പോകുന്ന എന്തോത്തിനാന്നറിയാം, മുട്ടായി തിന്നാൻ പോകുന്നതാ. അല്ല സാധാ കുട്ട ഒരു നമ്മള് അല്ലെങ്കിൽ ഒരു ഹാൽബലീമ അങ്ങനെ എന്തെങ്കിലും കൊടുത്താ ഉണ്ടല്ലോ. അമ്മ കടയിലാണോ? ആ അതെ അതെ പോയി. അമ്മ വന്നെടുത്തോണ്ട് പോയി. എന്തെങ്കിലും കൊടുത്താ ഉണ്ടല്ലോ, അതൊന്നും അവന് വേണ്ട. അവൻ എന്തോ ചെയ്യുന്നറിയോ, ഈ 5 രൂപയുടെ ഈ കമ്പ് മുട്ടായി ഉണ്ട്, അത് കൊടുക്കുന്നതിനോട് എനിക്കാണെങ്കിൽ തീരെ യോജിപ്പില്ല. ഉള്ള കളറെല്ലാം കൂടെ ചേർത്തയില്ലേ, അത് കൊടുക്കുവോളം അമ്മ അടിക്കും അവന്. ഹായ് ഹായ് ആതിരേ, എന്തൊക്കെയുണ്ടെടാ വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ?
അമ്മയോട് ചെന്നിട്ട് പറയുന്ന അതിനകത്ത് അട്ട കയറി രാവിലെ. കൊള്ളാം. അതേസമയം കൊച്ചവളുണ്ടല്ലോ, അമ്മയെന്ന് വെച്ചാൽ അവക്ക് ജീവന. അവൾ അമ്മയെ ചിപ്പൂന്നൊരക്ഷരം പറഞ്ഞത്. ഈ ചെറുക്കൻ അങ്ങനല്ല, ഈ ചെറുക്കനും അമ്മയും കൂടെ ഭയങ്കര പോരാ. അവളാ അച്ഛമ്മയ്ക്കും അങ്ങനെ കേട്ടോ. അവളോടാ കാര്യം, ഇവനോട് അത്ര വലിയ കാര്യമൊന്നുമില്ല. അവളെയാ അച്ഛമ്മയ്ക്കും ഇഷ്ടം. അവക്ക് വേണ്ടി അച്ഛമ്മ എപ്പോഴും എന്ത് വേണേലും ചെയ്യും. ഹായ് പ്രശോഭ ചേച്ചി, ഹായ് പ്രശോഭ ചേച്ചി ഇത് വിളിക്കുന്നു ആതിര. ആതിര ചിരിക്കുന്നു. കൊള്ളാല്ലേ? കഴിച്ചോ രണ്ടുപേരും? ആ ഇവിടെ ഇപ്പൊ ചക്ക മഹോത്സവം. ഞങ്ങളുടെ അമ്മയ്ക്ക് ചക്ക അമ്മയോട്ട് തിന്നുവോ അതുമില്ല. എന്നാലും അമ്മയുള്ള ചക്കയെല്ലാം വേവിക്കും. എന്നും അമ്മയ്ക്ക് ചക്ക വേവിക്കണം. ഞങ്ങളുടെ ഇവിടെ പ്ലാവുണ്ടടാ, പ്ലാവേലുള്ള ചക്കയെല്ലാം കിട്ടും. അത് ഞാനാണെങ്കിലുണ്ടല്ലോ ആ വഴിക്കൂടെ പോകത്തില്ല ചക്ക ശരിയാക്കുന്നത്. എന്നാലും അമ്മ തന്നെ ഇരുന്ന് അതെല്ലാം കൊത്തിപ്പറിച്ച് അരിഞ്ഞ് വേവിക്കും കേട്ടോ. വേവിച്ചാ തിന്നും, അത് വേറെ കാര്യം. ഇന്ന് തന്നെ അമ്മ ചക്ക വേവിച്ച സമയം കൊണ്ട് ഞാൻ പാവയ്ക്ക മെഴുക്കൊട്ടി വെച്ചു, ഇവനെ ഉറക്കി, വേറെ ഏതാണ്ടൊക്കെ അല്ലറ ചില്ലറ പണിക്ക് പോയി. ഞാൻ എന്നിട്ടും ആ ചക്കയുടെ അടുത്ത് ചെന്നില്ല. ഞാനൊന്ന് ഉറങ്ങിയിട്ട് പിന്നെ ആ ആണോ? ആ ഞാനിപ്പോ ലൈവ് ഇടണമെന്നൊന്നും വിചാരിച്ചല്ല. പിന്നെ ആതിര ചിരിക്കുന്ന ചക്ക സൂപ്പർ. ആ ചക്ക സൂപ്പറൊക്കെ തിന്നാൻ കൊള്ളാം. പക്ഷെ അത് പൊളിച്ചു പറക്കുന്ന കാര്യം മെന പിടിച്ച പരിപാടി എത്ര നേരം പിടിക്കുന്നറിയാം. പക്ഷെ അമ്മയ്ക്ക് എളുപ്പമാടാ. അമ്മ അതങ്ങോട്ട് മണ്ടയ്ക്കത്തെ തോലൊക്കെ ചെത്തി പെട്ടെന്ന് അടത്തിയിട്ട് അടത്തിയിട്ട് ഒന്നീ ഞാൻ അടത്തി പറക്കി കൊടുക്കും. അങ്ങനെ പൊളിച്ച് പെട്ടെന്ന് അടത്തി പറക്കി ഇട്ട് തരും. ഞാൻ അരിഞ്ഞ് പെട്ടെന്ന് പരിപാടി കഴിയും. ഇന്ന് അനുവേട്ടനും അമ്മയും കൂടെ ആയിരുന്നു. ഇന്ന് ഞാൻ ആ വഴിക്ക് പോയില്ല. എല്ലാവരും ഇന്ന് ഉറക്കം ഇരുന്നോ? എല്ലാവരും ഇന്ന് ഉറക്കമായിരുന്നോ? ഞാനും ഉറങ്ങി ഉച്ചയ്ക്ക്. എത്ര ദിവസമായെന്നറിയാമോ? ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഉറങ്ങി, ഇന്നും ഉറങ്ങി. നീ മടിച്ചിയാ? അയ്യോ ഞാൻ പണ്ടത്തെ സ്വഭാവമൊന്നും അല്ലടി, ഞാനിപ്പോ ഒത്തിരി മടിച്ചിയാ.
പണ്ട് നിനക്കറിയത്തില്ലേ, ഞാൻ ഇങ്ങനൊന്നും അല്ലായിരുന്നു. എഴുന്നേറ്റപ്പോൾ ഭയങ്കര ക്ഷീണം. എല്ലായിടത്തെ അവസ്ഥ ഇതൊക്കെ തന്നെ. നീ ഓർക്കുന്നുണ്ടോ നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്ത് അന്ന് എനിക്ക് കുക്കിംഗ് അങ്ങനെയൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റീവ് അല്ലായിരുന്നു. ഞാൻ എന്നും എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാനും എടുക്കാനും, എനിക്ക് നിങ്ങളെക്കാളും ഒക്കെ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഞാനല്ലായിരുന്നു ആക്റ്റീവ്. നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ. ആ ഉറങ്ങിയാൽ ക്ഷീണമാണ് അതിന് കാരണം. ഇപ്പൊ എനിക്ക് അടുക്കള കയറുന്ന കാര്യമേ മടിയാ. മടി പിടിച്ച് എനിക്ക് ഒത്തിരി. The main reason is phone. I know that. അത് ഞാൻ നേരത്തെ ഓർത്തു പണ്ടത്തെ കാര്യം. നിങ്ങൾ രണ്ടുപേരും ഒരിടത്ത് വർക്ക് ചെയ്ത്. ആ അതെ അതെ അതെ. എനിക്കതൊന്നും ഒന്നും അറിയില്ലായിരുന്നു സത്യം. നിനക്ക് നീ അങ്ങനെ കുക്ക് ചെയ്തില്ലായിരുന്നു കൂടുതലായിട്ട്? അപ്പോൾ കൂടുതൽ ഞാനല്ലായിരുന്നോ അവിടെ? ഏറ്റവും കൂടുതൽ ഞാനും വിനീതയായിരുന്നു കുക്ക് ചെയ്യുന്ന ആൾക്കാര്. എന്തെങ്കിലും ഉണ്ടാക്കണം തോന്നിയാൽ ഞാനോ വിനീതയായിരുന്നു അതിന്റെ ആശാട്ടികള്. ഇപ്പൊ നേരെ തിരിച്ചായി. ഞാൻ ജീവനുണ്ട് അടുക്കള കയറത്തില്ല. നിങ്ങളൊക്കെ അടുക്കളയില് നന്നായിട്ട് കുക്ക് ചെയ്യാനും തുടങ്ങി. ഞാൻ മടിച്ചതിന്റെ റീസൺ എന്റെ അനുവേട്ടൻ തന്നെയാ. ശോഭ ചേച്ചി. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ പറയടാ വിശേഷങ്ങളൊക്കെ. ഇവിടെ ഞാൻ ഉണ്ടാക്കിയാൽ തിന്ന. ആ, അതാടി എനിക്ക് നേരെ ഓപ്പോസിറ്റ് വന്നതുകൊണ്ടാണ്. ഇപ്പോൾ മോളെ ഇല്ലേ മോളെ, ഇല്ലേൽ മോളെ പുലിയാക്കാം. ഉം. ആ, ഇല്ലെങ്കിൽ ഓർഡർ ചെയ്യണം, ഇല്ലെങ്കിൽ ഓർഡർ ചെയ്യണം. എനിക്ക് നേരെ ഓപ്പോസിറ്റ് വരുന്നത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരെ ആ ഇതിന് ഇതായത് എന്താന്ന് ചോദിച്ചാൽ, ഇവിടെ ഒരു ചെകുത്താൻ ഇറങ്ങി. അനുവേട്ടൻ എല്ലാം എന്ന് ഫുഡ് ഉണ്ടെന്ന് കണ്ടോ? അപ്പൊ കുക്ക് ചെയ്യേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ ആ പുള്ളി നല്ലതായിട്ട് കുക്ക് ചെയ്യും. അപ്പൊ ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും അതിന് കുറ്റം പറയും. അങ്ങനെ കുറ്റം പറഞ്ഞ് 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 ഇപ്പൊ എനിക്കങ്ങ് മടിയാ. വിശേഷം പറഞ്ഞിരുന്നില്ലെങ്കിൽ ഇറക്കി വിടും. ആ വിടുവട, ഇറക്കി വിടും. ഞാൻ ഇതൊന്ന് മ്യൂട്ട് ചെയ്തിട്ട് ഒരാളോടൊരു കാര്യം പറയട്ടെ. ആ പറയും, ഞാനൊരു കേറ്ററിംഗ് തുടങ്ങിയാലോ? ഞാനൊരു കേറ്ററിംഗ് തുടങ്ങിയാലോ? തുടങ്ങടി, അതിനെന്നാ നല്ല കാര്യം. തുടങ്ങിയാലും ഞാൻ തന്നെ വെക്കണം ഇവിടെ. എടി, അത് ഏറ്റവും വലിയ ഇതാ, കെട്ടിയവന്മാർക്ക് കുക്ക് ചെയ്യാൻ അറിയാവുന്നുള്ളത് ഏറ്റവും ഭാര്യയാണ്. നമുക്കതറിയാവോ? നിനക്കറിയാവല്ലോ ഞാൻ അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്യുമെന്നുള്ള കാര്യം. ഇവിടെ വന്ന് ആ കുക്ക് ചെയ്യുന്നതിന്റെ സ്കില്ല് തന്നെ പോയത് അരുവേട്ടനോട് കൂടിയ. കാരണം നമ്മൾ എന്ത് വെച്ചു കൊടുത്താലും കുറ്റം പറയും. എന്ത് എന്ത് വെച്ചു കൊടുത്താലും, ഒരു മുളക് ഉടച്ചു കൊടുത്താലും പുള്ളി അതിന് കുറ്റം പറയും. കൊള്ളത്തില്ലത് പറയും, കൊള്ളത്തില്ലത് തന്നെ പറയും, മുഖത്ത് നോക്കി. അങ്ങനെ ഈ കേട്ട് കേട്ടുണ്ടല്ലോ എന്റെ മൈൻഡിൽ എനിക്കങ്ങ് സെറ്റായി ഞാൻ വെക്കുന്ന കൊള്ളില്ല അത്. അങ്ങനെയാണ് ഞാൻ വെക്കാതായത്. പിന്നെ കേറ്ററിംഗ് ഒന്നും ഇല്ല, അമ്മ അടുക്കള കയറിയില്ലേ നിവൃത്തിയിട്ടാ വെക്കും. ഇന്ന് കടലക്കറി വെച്ചു, ഇന്നലെ കടലക്കറി വെച്ചു, പാവയ്ക്ക മെഴുക്കുവരട്ടി വെച്ചു. ഒക്കെ ചെയ്യും, ചെയ്യാതിരിക്കത്തില്ല. അത് ശരിയാ. അറിയാത്തത് കൊണ്ട് ഒന്നും പറയാതെ നിന്നോളൂ. അത് തന്നെ, അറിയാത്തത് കൊണ്ട് ഒന്നും പറയാതെ നിന്നോളൂ. ഇല്ലെങ്കിൽ എന്തോ ചെയ്താലേ, ഞാൻ പറയട്ടെ, നമ്മളൊരു പാക്കറ്റിൽ ഒരു മുളക് പൊടി പൊട്ടിച്ചു, ആ മുളക് പൊടി പൊട്ടിച്ച് അതിനകത്ത് ഒരു ഇച്ചിരി ചുവന്നുള്ളി ഇടിച്ചിട്ടാല് അതിലും എന്തെങ്കിലും കുറ്റം കണ്ടെത്തി തരും പെട്ടെന്ന്. അതിനകത്തിൽ എന്താ കുറ്റം ഇരിക്കുന്നേ, അതിൽ കണ്ടെത്തും കുറ്റം. കഴിഞ്ഞ ദിവസം മുട്ട പൊരിച്ചു കൊടുത്ത് പറഞ്ഞു, ഒരു മുട്ട പോലും പൊരിക്കാൻ അറിയത്തില്ല. എന്തായാലും നിനക്ക് തോന്നുന്നുണ്ട് ഞാനൊരു മുട്ട പോലും പൊരിക്കാൻ അറിയാൻ വയ്യാത്ത ആളായിരുന്നു. കുറ്റം പറയില്ല. ആ ഇവിടെ അനുവേട്ട ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതിന് എന്നെ നന്നായിട്ട് വിമർശിക്കാറുണ്ട്. ആതിരേ, അവിടെ എങ്ങനെയാ ചേട്ടൻ കുക്ക് ചെയ്യുവോ?
പിന്നെ ഒരു പക്ഷെങ്കിൽ എന്റെ ഭാഗ്യവാടി, എന്നെ കുറ്റം പറഞ്ഞാലും എടുത്താലും എനിക്കിഷ്ടമുള്ളത് ഈ പൊണ്ണത്തടിച്ച് കെട്ടി ഞാനിരിക്കുന്നതിന്റെ റീസൺ ആ മനുഷ്യൻ തന്നെയാണ്. എന്റെ ഇഷ്ടാനുസരണം എന്റെ ഇഷ്ടത്തിന് എല്ലാം ഉണ്ടാക്കി തരും. ഞങ്ങളെ പിള്ളേരെയും ഞങ്ങളെയും എന്നെ നല്ല രീതിയിൽ എന്താ പറഞ്ഞേ, ഞങ്ങൾക്ക് കഴിക്കാൻ പാടേ ഉള്ളൂ. കൊണ്ട് ഫുഡ് കളയുന്ന കാണുമ്പോണ്ടല്ലോ എനിക്ക് ഒരുപാട് സങ്കടം തോന്നും. ഒരു കാലത്ത് നമുക്കത് കഴിക്കാനില്ലാത്ത ഒരവസ്ഥ, ഒരു കാലം വന്ന് ഇഷ്ടം പോലെ ആയപ്പോൾ കൊണ്ട് കളയുന്ന ഒരവസ്ഥ. നമ്മൾ എല്ലാം ചിന്തിക്കണ്ടേ? ചിലപ്പോ ഈ നല്ല നല്ല ഫുഡുകളെ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം അനിയത്തിയുടെ വീട്ടിൽ പോയപ്പോൾ നൂഡിൽസ്, ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കി, എഗ് നൂഡിൽസ് ഉണ്ടാക്കി. അത് ഒരു ടിഫിൻ ക്യാരിയർ കുറച്ച് ഞാനിവിടെ കൊണ്ടുവന്നു. അത് മതി. അതിപ്പോഴും ഇവിടെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. ഇനി രണ്ട് അതെടുത്ത് കളയണം. നല്ല അങ്ങനെ എടി മേളിൽ ചെന്നിരുന്നിട്ടുണ്ടല്ലോ, അമ്മയെ പൊരിക്കും. അമ്മയുടെ കാല്, അമ്മയുടെ കാലൊടിഞ്ഞ കാല് അതിലൊക്കെ കയറി ഇരുന്നിട്ട് ഇടിക്കും അമ്മ. ആ ചെറുക്കൻ അമ്മ നല്ല ശരിക്ക് ഉപദ്രവിക്കും. ഡാ കാശിയേ, നീ അടി കൊള്ളുവേ. ഈ ഇറക്കി വിട്ടേരെ. അരമണിക്കൂറായി കട്ട് ചെയ്യാം. അമ്മ ചീത്ത വിളിച്ചിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അച്ഛമ്മ കുഞ്ചുവിനോട് ഭയങ്കര അടിയടി. നാനും ഇല്ല, ആരും വന്നില്ല. എന്നെ ഉറക്കം തോന്നുന്നു. നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ. ആ മലര് വന്നിട്ട് അവനും പോയി. എടി പ്രശ്നം, ഞാനതാ പോവാടി. അരമണിക്കൂറായി. ആ ചെറുക്കൻ മെനയാടിയെന്ന്. ഓ പോട്ടെ, ബൈ. അത് പോവാടാ, അവന് വഴക്കാടാ.